നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇടുക്കി പാർലമെന്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പായിപ്രയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പള്ളി കവല മുതൽ പള്ളിപ്പടി വരെയാണ് റോഡ് ഷോ നടത്തിയത്.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കണമെന്നഭ്യർത്ഥിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പായിപ്രയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചത്. എൽ ഡി എഫ് പായിപ്ര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പള്ളി ജംഗ്ഷൻ മുതൽ പള്ളിപ്പടി വരെയാണ് റോഡ് ഷോ നടന്നത്.
ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കരുത്തനായ കർമ്മധീരനായ മുന്നണി പോരാളി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് നിങ്ങളുടെ മനസ്സിന്റെ, മനസ്സാക്ഷിയുടെ, സ്നേഹത്തിന്റെ അംഗീകാരം അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന പൊന്നടയാളത്തിൽ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോട്.
പായിപ്ര കവലയിൽ സമാപിച്ച റോഡ് ഷോയ്ക്ക് ശേഷം യോഗവും സംഘടിപ്പിച്ചു. എൽ ഡി എഫ് നേതാക്കളായ K M Jayaprakash, R Sukumaran, K K Srikanth, Ali Meppat, V M Naushad, K S Rasheed, Zakir Hussain, Anshaj Thenali, Baiju Payipra, A E Ajaz, V R Shalini തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റികയരുവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹത്തെ അത്യുജ്വല ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വിളംബര ജാഥ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട്, ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ സമാപനം കുറിച്ചതായി അറിയിക്കുകയാണ്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.